ടൈലർമാരും ഇവിടെ കത്രിക മൂർച്ച വെപ്പിക്കാൻ വരുന്നുണ്ട്.
ഇത് നമ്മുടെ തൃശ്ശൂർ പുതുക്കാട് പുളിക്കൻ സൺടവറിലുള്ള പുതിയൊരു ടെക്നോളജിയുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ചൊരു സീൻസ് കാണിക്കാൻ വേണ്ടിയാണ് ഇത്
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഹെയർ ഡ്രസ്സിങ് കടകളിലും ബ്യൂട്ടി പാർലറുകളിലും ഉപയോഗിക്കുന്ന കത്രികകളും ട്രിമ്മറുകളും ട്രിമ്മറുകളുടെ ക്ലിപ്സുകൾ വളരെ ഭംഗിയായി മൂർച്ച വെപ്പിക്കും. അതുപോലെ തന്നെ ഒട്ടേറെ ടൈലർമാരും ഇവിടെ മൂർച്ച വെപ്പിക്കാൻ എത്തുന്നുണ്ട്. ഈ ടെക്നോളജി നിങ്ങളും പ്രയോജനപ്പെടുത്തും. പൊതുവെ ചാണയ്ക്ക് വയ്ക്കുക എന്നാണല്ലോ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇത് അമേരിക്കൻ ടെക്നോളജിയാണ് എന്നാണ് പറയുന്നത്. പുതിയ തരം റീസറിങ്, ഒരു കത്രിക പലതരം റീസറിങ് മെഷീനുകളിൽ വെച്ച് അതിൻ്റെ ലാസ്റ്റ് മിനുക്കുപണികൾ ഇതിൻ്റെ റൗണ്ടിലുള്ള ഒരു മെഷീനുണ്ട്.
സുമിത്.
ഇതിലാണ് മിനുക്കുപണികൾ ചെയ്യുന്നത്.
ഏ സുമിത്. സുമിത് അല്ലേ? സുമിത്ത് മൂവാറ്റുപുഴ.
ഉം.
സുമിത്ത് മൂവാറ്റുപുഴ അല്ലേ? ഇത് ഇത് ഇതിന്റെ എന്ത് ടെക്നോളജി എന്ന് പറയാമെന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്?
ഇത് ട്രിമ്മറും ക്ലിപ്പർ ബ്ലേഡും ഷാർപ്പ് ചെയ്യണേ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കണ മെഷീനാണ് അത്.
ആ, അമേരിക്കൻ ഇമ്പോർട്ടിങ് അല്ലേ? കുറച്ച് ഒപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കൂടുതൽ നാൾ നിൽക്കും ഇത്?
അത് നമുക്ക് പുതിയ ബ്ലേഡ് ലാസ്റ്റ് ചെയ്യണ എത്രയാണോ അത്രയും നല്ല ലാസ്റ്റ് ചെയ്യും അത്.
ആ, സാധാരണ വിട്ട് കൂടുതൽ കിട്ടുമല്ലേ?
ആ, കിട്ടും കിട്ടും. ചില കേസുകളിൽ പുതിയ ബ്ലേഡിനേക്കാൾ ഷാർപ്നെസ് ഉണ്ടാവും.
മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതാണ്. ഓക്കേ.